Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
എല്ലാ തിരൂർ നിവാസികൾക്കും ഒക്ടോബർ 25, 26 തീയതികളിലേക്ക് നെസ്റ്റോയിലേക്ക് എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ പുതിയ പ്രൊമോഷനാണ് ബിഗ് ബില്യൺ ഡേയ്സ്. അത് നമ്മൾ 25, 26 ദിവസങ്ങളിലാണ് നമ്മൾ, എന്ന് വെച്ചാൽ നാളെയും മറ്റന്നാളാണ് നമ്മുടെ ആ പ്രൊമോഷൻ ഉള്ളത്. വൺ ഓഫ് the best പ്രൊമോഷനാണ് നമ്മളിപ്പോൾ ഈ ഒരു 2 ദിവസം നമ്മൾ കൊടുക്കുന്നത്. അത് വെച്ച് ഇതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിലവിൽ നമ്മൾ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 കിലോ ഷുഗർ നമ്മൾ 179 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ നിരവധി ഓഫറുണ്ട്. ഞാൻ നിങ്ങളെ ഇതിൻ്റെ ഫ്ലയർ ഞാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ ഫ്ലയർ എന്ന് പറയുന്നത്. നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി 289 രൂപയാണ് 5 കിലോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൺപ്ലസിൻ്റെ വാഷിംഗ് പൗഡർ 139, റോസിൻ്റെ ലിക്വിഡ്, ഡിറ്റർജൻറ്റ് ലിക്വിഡാണ് 249. അതുപോലെ തന്നെ മിൽമയുടെ ഗീ 900 ഗ്രാമിന് 579, കോക്കനട്ട് ഓയിൽ 289 രൂപ 1 ലിറ്റർ. അങ്ങനെ നിരവധി ഐറ്റംസ് നമ്മൾ ഇങ്ങനെ ഈ പറഞ്ഞ 2 ദിവസങ്ങളിൽ ബിഗ് ബില്യൺ പ്രൊമോഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാളത്തെ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ, എസ്പെഷ്യലി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ 43 ഇഞ്ചിൻ്റെ TV നമ്മൾ കൊടുക്കുന്നത് 9999 ആണ്. അതുപോലെ തന്നെ 55 ഇഞ്ചിൻ്റെ TV, Google TV നമ്മൾ 22,999. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും നമ്മൾ വളരെയധികം ഓഫർ നമ്മൾ ഈ ബിഗ് ബില്യൺ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. കാര്യം ഇത് one of the best price ആയിരിക്കും മാർക്കറ്റിൽ. അതെല്ലാവരും കണ്ട് മനസ്സിലാക്കി ഒന്ന് പർച്ചേസ് ചെയ്യുക. Thank you so much.
ഇത് 32 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ആണ് നെസ്റ്റോ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നാളെ രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയാണ് സ്റ്റോർ ഓപ്പണിംഗ് ടൈം. അതേപോലെ സാറ്റർഡേ, സൺഡേ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് രാവിലെ 8 മണി മുതൽ 12 മണി വരെ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ മെയിനായിട്ട് FMCG ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അജ്മി പുട്ടുപൊടി, 5 കിലോ പുട്ടുപൊടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് വെറും 289 രൂപക്കാണ്. അതേപോലെ തന്നെ 3.5 കിലോ സൺപ്ലസിന്റെ വാഷിംഗ് പൗഡർ നമ്മൾ 139 രൂപക്കാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ മിൽമയുടെ ice cream, 1 litre Milma ice cream നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് വെറും 99 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് മിൽമയുടെ ഐസ്ക്രീം കൊടുക്കുന്നത്. അതേപോലെ നമ്മുടെ PK ചക്കി ഫ്രഷ് ആട്ട 199 രൂപക്കാണ് 5 കിലോ ആട്ട നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ബിഗ് ബില്യൺ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫ്രഷ് ഫുഡ് കാറ്റഗറിയിൽ വമ്പൻ ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സവോള 18.90-ന്, ഓറഞ്ച് 99 രൂപയാണ് പെർ കെജിന് വരുന്നത്. ബോൺലെസ് ബീഫ് വരുന്നത് 299 രൂപയാണ്. അത് ഡ്രീം കേക്ക് 189 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Broasted combo piece four piece വരുന്നത് 229 രൂപ.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.